എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ തവണ നമ്മൾ നമ്മുടെ ഉദ്ദേശങ്ങളും ആന്തരികാവസ്ഥയും നമ്മുടെ ആശയവിനിമയത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നുവെന്നും നമ്മളെ ആന്തരികമായി ശുദ്ധീകരിക്കുന്ന പ്രക്രിയ എങ്ങനെയാണ് കൂടുതൽ സ്ഫുടം ചെയ്ത ആശയവിനിമയത്തിലേക്ക് നയിക്കുന്നതെന്നും മനസ്സിലാക്കി. കഴിഞ്ഞ ഒരാഴ്ച ഉടനീളം ഞാൻ നിങ്ങളോട് ചെയ്യാനായി പറഞ്ഞിരുന്ന പരിശീലനം ഓർമ്മയുണ്ടോ? അതുകൊണ്ട് എന്തുണ്ടായി? നിങ്ങൾ നിരീക്ഷിച്ചോ? കാര്യങ്ങൾ നന്നായി നടക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് ഇടപഴകുമ്പോഴുള്ള ആന്തരികാവസ്ഥ എന്താണ്? അതായത് നിങ്ങൾ സുഹൃത്തിൻ്റെയോ സഹപ്രവർത്തകൻ്റെയോ കൂടെ ഒരു കാപ്പി കുടിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ ഭാര്യയോടും കുട്ടികളോടുമൊപ്പം ഇരിക്കുമ്പോഴുള്ള അവസ്ഥ. ആശയവിനിമയം യോജിപ്പുള്ളതാകുമ്പോൾ നിങ്ങളുടെ ആന്തരികാവസ്ഥ നിരീക്ഷിക്കുക. നിങ്ങൾക്ക് ആന്തരികമായി എന്താണ് അനുഭവപ്പെടുന്നത്? പ്രധാനമായും നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത്, മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കുന്നതിലെ നിങ്ങളുടെ നിലവാരം എന്നിവ. മറ്റൊരാളുമായുള്ള നിങ്ങളുടെ ആശയവിനിമയം തകരുമ്പോഴും ഇതുതന്നെ ചെയ്യുക. മറ്റൊരാളുമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അഥവാ കലഹമുണ്ടായാൽ സമയമെടുത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് നിരീക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആന്തരികാവസ്ഥയും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്തായിരുന്നു? സ്വന്തം ഭാഗം ശരിയാണെന്ന് വാശി പിടിച്ചോ? തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നിയിരുന്നോ? അവരെ ശ്രവിച്ചതിൽ കൂടുതൽ നിങ്ങൾ സംസാരിച്ചിരുന്നോ? ഇതര വ്യക്തിയുടെ വികാരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നോ? വിഭിന്ന ഇടപാടുകളിൽ സ്വന്തം ആന്തരികാവസ്ഥ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശാന്തവും അത്ര ശാന്തമല്ലാത്തതും. സ്വന്തം ആശയവിനിമയങ്ങളിൽ ആവർത്തിക്കപ്പെടുന്ന ഏതെങ്കിലും ശീലങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാനായോ? നിങ്ങളുടെ സംഭാഷണങ്ങളിൽ ആവർത്തിച്ചു വരുന്ന ശീലങ്ങൾ കണ്ടെത്താനാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോട്, പ്രത്യേകിച്ച് നിങ്ങളുടെ പങ്കാളിയോടോ കുട്ടികളോടോ ചോദിക്കുക. ആവർത്തിക്കുന്ന ആ ശീലങ്ങൾ അവർ ഊന്നിപ്പറയും. വിശേഷിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള പ്രവണത എത്രത്തോളമുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? അതുപോലെ എത്രത്തോളം നിങ്ങൾ യഥാർത്ഥത്തിൽ ശ്രവിക്കുന്നുണ്ടെന്നുള്ളത്. ഈ ആഴ്ച നാം മറ്റൊരു കോണിലൂടെ പഠിക്കും. ബാഹ്യമായി ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെ നമ്മെ ആന്തരികമായി ബാധിക്കുന്നു? എങ്ങനെയാണ് നമ്മുടെ ആശയവിനിമയവും പെരുമാറ്റവും ഈ ലോകത്തിൽ നാം നിലനിൽക്കുന്ന വിധവും നമ്മുടെ ആന്തരികാവസ്ഥയെ സ്വാധീനിക്കുന്നത്? ഇപ്പോൾ ധാരാളം ആളുകൾ ആത്മാർത്ഥമായി heartfulness ആശയവിനിമയം പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്വാധീനം ആശയവിനിമയത്തിനപ്പുറം ആഴത്തിലുണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആളുകളുടെ ആകെപ്പാടെയുള്ള ആത്മീയാവസ്ഥയിൽ കാര്യമായ സ്വാധീനം അതിനുണ്ട്. അവരുടെ സന്തോഷത്തിൽ അത് കൂടുതൽ പ്രത്യക്ഷത്തിലറിയാം.
നമ്മുടെ പരിശീലകരിലൊരാൾ പുതിയ ഒരു ആശയവിനിമയ രീതി പഠിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന സ്വാധീനത്തെക്കുറിച്ച് ഒരു കഥ പറയുന്നുണ്ട്. അതും വളരെ കർശനക്കാരായ ചില മനുഷ്യരിൽ, പ്രത്യേകിച്ച് സ്കോട്ട്ലൻഡ് ജയിലിലെ ഗാർഡന്മാരിൽ. അവർ ഫ്രം കസ്റ്റഡി ടു കെയർ എന്ന പ്രോജക്റ്റിൻ്റെ ഭാഗമായി ജോലി ചെയ്യുകയായിരുന്നു. അതിൽ ജയിൽ കാവൽക്കാരുടെ ഒരു ഗ്രൂപ്പ് ആശയവിനിമയത്തിനും കൗൺസിലിങ്ങിനുമുള്ള വൈദഗ്ധ്യം ആർജിച്ച് ദീർഘനേരം ശ്രവിക്കുക, ബഹുമാനത്തോടെ സംസാരിക്കുക, കൂട്ടത്തിലുള്ളവർക്ക് പിന്തുണ, അങ്ങനെ അവർക്ക് മറ്റുള്ളവരെയും പഠിപ്പിക്കാമല്ലോ. തുടക്കത്തിൽ അവർ വളരെ ദോഷൈകദൃക്കുക്കളായിരുന്നു, അതുപോലെ എതിർപ്പുള്ളവരും. അവർക്ക് ഈ വികാരങ്ങളുടെ ഭാഷയോട് പൂർണ്ണമായും വെറുപ്പുള്ളതായി തോന്നി, അതായത് ഹൃദയം കൊണ്ട് സംസാരിക്കുന്നതിനോട്. അവനവനെക്കുറിച്ച് തന്നെ കൂടിയിരുന്ന് സംസാരിക്കുന്നതിൻ്റെ അസ്വസ്ഥത മറയ്ക്കാൻ അവർ പരസ്പരം തമാശകൾ പറയും. വട്ടത്തിലിരുന്ന് അവനവനെക്കുറിച്ച് സംസാരിക്കുന്നതിലെ അസ്വസ്ഥത മറയ്ക്കാൻ. ഒരു ഗാർഡ് പരിശീലകനോട് ചോദിച്ചു, ഏയ്, നിങ്ങളുടെ സ്പേസ് ഷിപ്പ് ഇന്ന് എവിടെയാണ് പാർക്ക് ചെയ്തത്? അവർക്ക് ഇങ്ങനെയൊരു പരിശീലകൻ മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് വന്നതാണെന്ന് കാണിക്കാൻ. ഈ ജയിൽ കാവൽക്കാർക്ക് നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഗാർഡുകളെ സംബന്ധിച്ച് അവരുടെ തൊഴിലിടം വളരെ കർശനവും അക്രമാസക്തവുമായിരുന്നു. അവിടെ ആശയവിനിമയം ഉത്തരവിടുന്നതിനും മറ്റുള്ളവരെ അല്ലെങ്കിൽ പരസ്പരം കളിയാക്കുന്നതിലും ഒതുങ്ങി, അവരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ. എന്നാൽ ആഴ്ചകൾ കഴിയവേ ഫെസിലിറ്റേറ്റർമാർ ഗ്രൂപ്പിലെ എല്ലാവരെയും തങ്ങൾ ബഹുമാനിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് തെളിയിച്ചതോടെ മനസ്സ് തുറക്കുന്നതിൽ അപകടമില്ലെന്ന് അവർക്ക് മനസ്സിലായി. തങ്ങളുടെ വികാരങ്ങൾ സത്യസന്ധമായി അവതരിപ്പിക്കുന്നത് എത്ര സ്വാതന്ത്ര്യദായകമാണെന്ന് അവർ മനസ്സിലാക്കി. അതുപോലെ ഹൃദയപൂർവ്വം മറ്റൊരാൾ ശ്രവിക്കുന്നത് എത്രത്തോളം തങ്ങളെ മെച്ചപ്പെടുത്തുന്നുവെന്ന്, അതുപോലെ മറ്റുള്ളവരെ പിന്തുണയ്ക്കുന്നത് തങ്ങൾക്ക് എത്ര ആനന്ദദായകമാണെന്ന് മനസ്സിലായി. ഒരുപാട് തമാശകൾ അപ്പോഴുമുണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം ലഘുവായ കുസൃതി നിറഞ്ഞ തമാശകളായി മാറി, മുറിവേൽപ്പിക്കുന്ന പരിഹാസങ്ങളായിരുന്നില്ല. ആ പരിശീലക ഒരു സെഷനെക്കുറിച്ച് പറഞ്ഞു, മേലാസകലം ടാറ്റുവും വടുക്കളുമുള്ള ഒരു അരോഗദൃഢഗാത്രനായ മനുഷ്യൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജയിലിൻ്റെ സംസ്കാരം ഹൃദയങ്ങളെ എങ്ങനെ തടവിലാക്കിയെന്ന് അദ്ദേഹം സങ്കടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഈ ജോലിയിൽ അനുകമ്പയ്ക്ക് സ്ഥാനമില്ല. അവിടെ ഇരുന്ന ആരും പരിഹസിച്ചില്ല. എല്ലാവരും മൗനമായിരുന്നു, ദുഃഖിതരും. അവർ തലയാട്ടി സമ്മതം മൂളി. സഹപ്രവർത്തകനോട് സഹാനുഭാവം കാണിച്ചു. അവസാനം ഈ പുതിയ രീതിയിൽ ജോലി ചെയ്യാനും അങ്ങനെ ആയിത്തീരാനും ആഗ്രഹിക്കാത്ത ഏതൊരു ഗാർഡും ഡൈനോസർ എന്ന് വിളിക്കാൻ തുടങ്ങി.
അതിനാൽ ഇതാണ് ഹൃദയപൂർവമായ ആശയവിനിമയ രീതി പരിശീലിക്കുന്നതിൻ്റെ സ്വാധീനം. അവിടെ പരസ്പരം മനസ്സിലാക്കുന്നതിൽ പഠിച്ച പുതിയ രീതികൾ നമ്മളിൽ പുറമേ നിന്നും ഉള്ളിലേക്ക് പരിവർത്തനമുണ്ടാക്കും. അവിടെ ദയ, അതായത് പ്രവൃത്തിയിലെ സഹാനുഭൂതി, എളുപ്പത്തിൽ വളരും. നമ്മുടെ ശീലങ്ങൾ നമ്മളിൽ എത്ര ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നുവെന്ന് നാം മറന്നുപോകുന്നു. ആശയവിനിമയത്തിൽ നാം എത്ര നിബന്ധനകളുള്ളവരാണെന്നും. എനിക്ക് തോന്നുന്നത് ഏറെ സമയവും നാം ആരാണ് ശരി എന്ന ഭ്രാന്തൻ കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ്. പലപ്പോഴും നമ്മളാണ് ശരിയെന്ന് നാം ചിന്തിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ നമ്മൾ അസ്വസ്ഥരാകുന്നു. ഇതിൻ്റെ പരിണിത ഫലത്തെക്കുറിച്ച് നാം വലിയൊരളവ് വരെ ബോധവാന്മാരുമല്ല, മറ്റുള്ളവരിലായാലും നമ്മുടെ ഹൃദയങ്ങളിലായാലും. നിസ്സാര കാര്യങ്ങളിൽ പോലും നാം ഇങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങളുടെ പങ്കാളിയോ സുഹൃത്തോ ട്രെയിൻ ടിക്കറ്റ് വെച്ച സ്ഥലം മറന്നുപോയി. നിങ്ങൾ രണ്ടുപേരും സ്റ്റേഷനിലേക്ക് വൈകി ഓടിയെത്തേണ്ടി വരും. നിങ്ങൾ ഇങ്ങനെ പറയുമോ? കണ്ടില്ലേ, ഞാൻ പറഞ്ഞതാണ് ശരി, നീയാണ് ടിക്കറ്റ് എടുത്തു വെച്ചത്, ഞാനല്ല, നിന്റെ കുറ്റമാണ്, ഇപ്പോൾ നമുക്ക് ട്രെയിൻ കിട്ടില്ല. നിർദ്ദയമായ ഇത്തരം വാക്കുകളിലൂടെ നാം സ്വയം നീതീകരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ശീലത്തെ തൃപ്തിപ്പെടുത്തുന്നു, ശരിയായിരിക്കാനുള്ള ശീലം. നിങ്ങൾ കാര്യമില്ലാത്തതും അങ്ങേയറ്റം വേദനാജനകവുമായ വാഗ്വാദങ്ങളിലും പെടാനാണ് സാധ്യത. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സാധാരണ സംഭാഷണങ്ങളുടെ ഭാഗമാണ്. എന്നാൽ അവ വളരെ ദോഷം ചെയ്തേക്കാം. ഒരു വാഗ്വാദത്തിൽ നാം വിജയിച്ചേക്കാം. എന്നാൽ ഒരു നല്ല സുഹൃത്തിനെ നഷ്ടപ്പെട്ടാലോ? മറ്റേയാൾക്ക് വേദനിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ വിജയിക്കുന്നുണ്ടോ? ദിനാന്ത്യത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും തോന്നുന്നുണ്ടോ? ഡോക്ടർ വെയിൻ ഡയറുടെ ഈ ഉദ്ധരണി എനിക്കിഷ്ടമാണ്. അദ്ദേഹം പറയുന്നു, ശരിയായിരിക്കുക അല്ലെങ്കിൽ ദയയുണ്ടാക്കുക എന്ന തെരഞ്ഞെടുപ്പിൽ ദയ തിരഞ്ഞെടുക്കുക. നമ്മുടെ സംഭാഷണത്തിൽ ബുദ്ധിമുട്ടാകാനുള്ള മറ്റൊരു കാരണം അവ പലപ്പോഴും ഇഷ്ടാനിഷ്ടങ്ങളുടെ തൊങ്ങൽ പിടിപ്പിക്കുന്നതിലാണ്. മുൻവിധികൾ, മറ്റേയാൾ എങ്ങനെയാണ് എന്ന് ഊഹിക്കാനുള്ള പ്രവണതയാണ് നമുക്ക്. അവരെക്കുറിച്ചുള്ള മുൻകാല ധാരണകളെ ആശ്രയിച്ച്, അങ്ങനെയല്ലേ? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടെ സംവേദിക്കും, സംസാരിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് എന്തിനെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും അഭിപ്രായങ്ങളുണ്ട്. നമ്മുടെ തലയ്ക്കുള്ളിലിരിക്കുന്ന ഈ ഇഷ്ടാനിഷ്ടങ്ങൾ, ഉറച്ച അഭിപ്രായങ്ങൾ നമ്മെ സ്വന്തം തലയ്ക്കുള്ളിൽ തളച്ചിടുന്നു. അത് ഊഷ്മളവും ഹൃദയംഗവുമായ ബന്ധങ്ങളുണ്ടാക്കുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. ഇത്തരം ആശയവിനിമയം അത് നമ്മെ കെട്ടുകളിൽ കുരുക്കുന്നു, ചുഴികൾ പോലെ. നാം ഈ ഇഷ്ടാനിഷ്ടങ്ങളുടെ രീതികൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ചിന്ത കൊണ്ടും അവയെ ശക്തമാക്കുന്നു. അതിനാൽ നാം ശീലങ്ങൾ മാറ്റുന്നതിൽ അല്പം കഠിനപ്രയത്നം ചെയ്യേണ്ടിയിരിക്കുന്നു.
heartfulness ധ്യാനവും ശുദ്ധീകരണവും നമ്മെ ഇക്കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്നു. സ്വാഭാവികമായി നാം കൂടുതൽ സൂക്ഷ്മബോധവും നിരീക്ഷണ പാടവവും ഉള്ളവരാകുന്നു. ആദ്യം തന്നെ നമുക്ക് സ്വയം തിരിച്ചറിവില്ലാത്ത ഒന്നിനെ നമുക്ക് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് എവിടെയാണ് നാം തിരുത്തേണ്ടത് എന്ന് നമുക്ക് ധാരണയുണ്ടാക്കാം. ഉദാഹരണത്തിന്, ഞാൻ തിരിച്ചറിയുന്നില്ല എനിക്ക് ആളുകളെ അവർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തടസ്സപ്പെടുത്തുന്ന ശീലമുണ്ട് എന്ന്. വീണ്ടും വീണ്ടും ചെയ്തിട്ടും നിങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് എങ്ങനെ മാറാൻ കഴിയും? അല്ലെങ്കിൽ ഞാൻ പൂർണ്ണമായി ശ്രദ്ധിച്ച് ശരിക്കും കേൾക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ടെന്നാൽ അടുത്തത് എന്ത് പറയണമെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് മറ്റൊരാളുടെ ആവശ്യമുണ്ടായേക്കാം. എൻ്റെ ഒരു കൂട്ടുകാരി തൻ്റെ സഹ അധ്യാപികയോട് കാണിച്ച ഒരു കുസൃതിയെക്കുറിച്ച് പറഞ്ഞു. ഇത് നിങ്ങൾ കേൾക്കേണ്ടതാണ്. ഈ ടീച്ചർക്ക് മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുന്ന ശീലമുണ്ടായിരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ അവർ സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾക്കറിയാമോ, ഞാൻ എട്ടുകാലികളെ വായിക്കാൻ പഠിപ്പിക്കാറുണ്ടായിരുന്നു. അവ വളരെ വേഗം പഠിക്കുമായിരുന്നു. കാരണം ഞാൻ നിത്യവും അവരോടൊപ്പം യോഗയും ചെയ്യുമായിരുന്നു. ആ ടീച്ചർ എങ്ങനെ പ്രതികരിച്ചെന്നറിയാമോ? ശരി, പക്ഷേ എനിക്കുള്ളതുപോലെ നിന്റെ ക്ലാസ്സിൽ അമ്പത് പേർ ഉണ്ടായിരിക്കുകയില്ല. അവർ എട്ടുകാലികളെയാണ് പഠിപ്പിക്കുന്നതെന്ന് പോലും അയാൾ ശ്രദ്ധിച്ചില്ല. മറ്റുള്ളവർ എന്തിനാണ് ചിരിക്കുന്നതെന്നും അദ്ദേഹത്തിന് മനസ്സിലായില്ല. പൂർണ്ണമായും മനസാന്നിധ്യത്തോടെ ശരിയായി ശ്രവിക്കുക എന്ന നിർണായക ഘടകം, പൂർണ്ണമായ സാന്നിധ്യമുണ്ടാകുക എന്നീ പ്രധാന ഘടകങ്ങൾ ഹൃദയപൂർവ്വം ആശയവിനിമയം ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. ഇത് നമുക്ക് അടുത്ത സെഷനിൽ പരിഗണിക്കാം. ഇപ്പോൾ നമുക്ക് പുനരാലോചിക്കാം. നമുക്ക് എന്തിനാണ് രണ്ട് ചെവിയും ഒരു വായും ഒരു ഹൃദയവുമുള്ളത്? മറ്റെന്തെല്ലാം ലളിതമായ മാറ്റങ്ങളാണ് നമുക്ക് ഇന്നിപ്പോൾ വരുത്തി തുടങ്ങാൻ സാധിക്കുക? നമുക്ക് പതഞ്ജലിയുടെ യോഗസൂത്രത്തിലെ യമനിയമങ്ങൾ പരിശീലിക്കാം. അവ തീർച്ചയായും നമ്മളെ ശുദ്ധീകരിച്ച് പ്രകൃതിക്കനുയോജ്യമായി ജീവിക്കാൻ സഹായിക്കും. നിയമമെന്നാൽ പോസിറ്റീവ് ശീലങ്ങൾ വളർത്തുക എന്നതാണ്. ഇത് എല്ലാം നവീകരണത്തെ കുറിച്ചാണ്. മനുഷ്യരാശിക്ക് ഇപ്പോൾ ഈ നവീകരണം വളരെ അത്യാവശ്യമാണ്. നാം സന്തോഷം വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് സന്തോഷപൂർവ്വം ധ്യാനിക്കാം. സന്തോഷത്തോടെ പരസ്പരം ഇടപെടാം. എന്തും സംഭവിക്കും, നമ്മൾ ബോധപൂർവം വേണമെന്ന് വെച്ച്. നാം കണ്ടുമുട്ടുന്ന ഓരോരുത്തരിലും നല്ലത് കാണാൻ മൂല്യം കാണാൻ ശ്രമിച്ചാൽ എന്തുകൊണ്ടാകില്ല? ഇത് ഓരോ നിമിഷവും നമുക്ക് എടുക്കാവുന്ന സജീവമായ ഒരു തീരുമാനമാണ്. വിലയിരുത്തുകയോ അവരെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കുകയോ വേണ്ട. എത്രയൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മനുഷ്യർക്ക് തമ്മിൽ അപ്പോഴും പൊതുവായ കാര്യങ്ങൾ കൂടുതലായിരിക്കും നമ്മെ ഭിന്നിപ്പിക്കുന്നവയേക്കാൾ. നമ്മുടെ വ്യത്യാസങ്ങളല്ല നമ്മെ ഭിന്നിപ്പിക്കുന്നത്, മറിച്ച് പരസ്പരമുള്ള നമ്മുടെ വിലയിരുത്തലുകളാണ് നമ്മെ യഥാർത്ഥത്തിൽ ഭിന്നിപ്പിക്കുന്നത്. നമ്മുടെ വിശ്വസ്തതയും ഉദാരതയും പോഷിപ്പിക്കാൻ തീരുമാനിക്കാം. നമുക്ക് വിശ്വസിക്കാം മറ്റൊരാളുടെ ഉദ്ദേശം ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ നന്മയ്ക്കാണെന്ന്. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ ഏതാണ്ട് എപ്പോഴും അതങ്ങനെ തന്നെയാണ്. നമുക്ക് വേണമെന്ന് വെച്ച് ആർദ്രത പരിശീലിക്കാം. നമ്മുടെ ചിന്തയിലും ഇടപാടുകളിലും ദയയും പരിശീലിക്കാം. ഇമെയിലുകളിലും വാട്സാപ്പ് മെസ്സേജുകളിൽ പോലും സെൻഡ് ബട്ടൺ അമർത്തുന്നതിന് മുമ്പ് ഒന്ന് നിർത്തുക, പരിശോധിക്കുക. എൻ്റെ മെസ്സേജ് മര്യാദയുള്ളതാണോ? എൻ്റെ മെസ്സേജ് സൗമ്യമാണോ? ഞാൻ എഴുതുന്നത് ദയാപൂർവമാണോ? ഒന്ന് പരിശോധിക്കാൻ ഒരു നിമിഷം മതി, പക്ഷേ അത് വലിയ വ്യത്യാസമുണ്ടാക്കും. പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയേക്കാം, എന്നാൽ എഴുതപ്പെട്ട വാക്കുകൾ ആർക്കും മറക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ഏറ്റവും പ്രധാനം, യോജിപ്പുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മെ ഇത് തിരിച്ചറിയാൻ സഹായിക്കും. നാമെല്ലാം പരസ്പരം അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാം ഒരേ സ്രോതസ്സിൽ നിന്ന് വന്നതാണ്, പോകുന്നതും ഒരേ ലക്ഷ്യത്തിലേക്കാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അങ്ങോട്ടെത്താനുള്ള ഏറ്റവും നല്ല വഴി ഒരുമിച്ച് ധ്യാനിക്കുക എന്നതാണ്. നാം യഥാർത്ഥത്തിൽ ഒന്നാണെന്ന ബോധം പോഷിപ്പിക്കാം. ഞാൻ കണ്ടിട്ടുണ്ട്, കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ധ്യാനിക്കുമ്പോൾ വളരെ യോജിപ്പുള്ള ഒരു മനോഭാവം വളർന്നു വരും. അത് ഒരു യഥാർത്ഥ കുടുംബമുണ്ടാക്കും. ചെയ്തു നോക്കി സ്വയം ബോധ്യപ്പെടുക. ഭോജനവും ഭജനയും നമുക്കൊരുമിച്ചാകാം.